അപ്പോൾ ഇന്ന് കുറച്ച് വിഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്താണെന്ന് നമുക്ക് കാണാം. ഇത് കുറച്ച് വെളുത്തുള്ളി അച്ചാറാണ്. നമ്മൾ ചട്ടി ചൂടായപ്പോൾ കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് കടുക് പൊട്ടിക്കുക, ഉലുവ ഇടുക, കുറച്ച് കറിവേപ്പില ഇടുക, പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ വഴറ്റി, പച്ചമുളകും ഇഞ്ചിയും കൂടെ വഴറ്റി അതിന് ശേഷം വെളുത്തുള്ളി ഇട്ടു. അപ്പോൾ പിന്നെ അങ്ങനെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഇത് കൊടുത്തു വിടാൻ ആഷറിന് കൊടുത്തു വിടാനായതുകൊണ്ട് നമുക്ക് ഒത്തിരി എണ്ണ ഉപയോഗിക്കാൻ പാടില്ല, ഒലിച്ചു പോവും, കൊണ്ടുപോകുന്നവർക്ക് ബുദ്ധിമുട്ടാവും. ഞാൻ പറഞ്ഞില്ലേ കൊല്ലത്തുള്ള ഒരാൾ വന്നിട്ടുണ്ട്, അയാളുടെ കൊടുത്തു വിടാനാണ്. അപ്പോൾ എന്താ ഇത്രയും നല്ലെണ്ണ ഒഴിച്ച് എന്നാന്ന് വെച്ചാൽ 1 കിലോ വെളുത്തുള്ളിയുണ്ട്. 1 കിലോയ്ക്ക് 310 രൂപയാണ്. 245 ആദ്യം പറഞ്ഞേ, പിന്നെ 310. നല്ല മുഴുത്ത വെളുത്തുള്ളി, നല്ല ഇതുണ്ട്, വെള്ളച്ചൊവയൊന്നുമല്ല, നല്ല വീര്യമുണ്ട്. അപ്പം നിങ്ങളുടെ നാട്ടിൽ ഈ വലിയ വെളുത്തുള്ളിക്ക് എത്ര രൂപയാണെന്ന് പറയണേ. കട്ടക്കായ ഞാനിപ്പം ചേർക്കത്തുള്ളൂ, കാരണം പൊടി മേടിച്ചത് ഇവിടെ ഇരിപ്പുണ്ട്. പൊടി ഇട്ടാൽ ഒരു ഗുണവും ഇല്ല, മണവും ഗുണവും ഇല്ല. അപ്പോൾ ഞാൻ ഈ കട്ടക്കായ ഇത്രയും ഇരിപ്പുള്ളായിരുന്നു, അതൊന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ടൊന്ന് പിച്ചി, അത് തണുക്കുമ്പം പിച്ചി കീറി ഇട്ടാൽ മതി, അലുത്തങ്ങ് പൊക്കോളും. അപ്പോൾ അതൊന്ന് കോരി മാറ്റി വെച്ചു. എന്നിട്ട് ഉലുവ, കടുക്, പച്ചമുളക്, ഇഞ്ചി എല്ലാം വഴറ്റി കറിവേപ്പില എല്ലാം ഇട്ടിട്ട് നമ്മുടെ വെളുത്തുള്ളി ഒന്നിട്ട് നല്ലതായിട്ട് മൂപ്പിച്ച് എടുത്ത് കഴിയുമ്പം ഉപ്പുകല്ലും ഇട്ട് നമ്മളതവിടെ അങ്ങനെ തീ ഓഫ് ചെയ്ത് മാറ്റി വെച്ചിട്ട് പിന്നെ ചെറിയൊരു ചൂടോടെ ഇരിക്കുന്ന സമയത്ത്, ഒത്തിരി ചൂടിലിരിക്കണ്ട, ചെറിയ ചൂടോടെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് വിനാഗിരിയും ഒക്കെ ഇട്ട് മിക്സ് ചെയ്ത് അവിടെ അങ്ങ് മാറ്റി വെച്ചാൽ മതി. പിന്നെ അത് പിന്നെ സൂപ്പറായിരിക്കും. എന്നാന്ന് വെച്ചാൽ നമ്മൾ നന്നായിട്ടങ്ങ് വഴറ്റിയെടുക്കുവാണെങ്കിലില്ലേ, അതിൻ്റെ ആ ഒരു ഭയങ്കര കുത്തലില്ലേ വെളുത്തുള്ളിയുടെ, അതെല്ലാം അങ്ങ് മാറി. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇടുമ്പോൾ നല്ലൊരു എരിവ്, ആവശ്യത്തിനുള്ള എരിവും ആവും. വെള്ളക്കിടാനാണ് കേട്ടോ, എരിവും ആകും. പിന്നെ ഇഞ്ചി ഇടുമ്പോൾ ഒരു വേറൊരു ഇച്ചിരി ഒരു ടേസ്റ്റും ഒരു നല്ല ഫ്ലേവറൊക്കെ കിട്ടും. ഇപ്പോൾ ഇതിങ്ങനെ രണ്ടായിട്ട് മുറിച്ചാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കാരണം വെച്ചാൽ വലിയ വെളുത്തുള്ളിയല്ലേ, അപ്പോൾ ഒന്ന് വഴന്ന് വരുമ്പോൾ അതിനകത്തൊക്കെ ഒന്ന് പിടിക്കാനും എല്ലാം ഞാനൊന്ന് മുറിച്ചാണ് പൊളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇതൊരു 1 കിലോ ആണ്, നല്ല സൂപ്പറാണ്. ഇത്രയും ആകാവുള്ളൂ, അല്ലാതെ ഇതിൽ കൂടുതൽ വഴറ്റുകയോ ഒന്നും ചെയ്യരുത്. പിന്നെ നല്ല അടിപൊളിയായിരിക്കും, എന്നാ മണമായിരിക്കും എന്ന് പറയുക. ചൂട് ചോറും ഇത് മാത്രം മതി, വേറെ ഒന്നും വേണ്ട. ഞങ്ങളിത് കൂട്ടി നല്ലതായിട്ടിങ്ങനെ പിന്നെ ചോറ് കഴിച്ചിട്ടുള്ള അതുകൊണ്ടാണ് പറയുന്നത്. വേറെ ഒരു കറിയും നമുക്ക് കൂട്ടാൻ തോന്നത്തില്ല. വേറെ കറി കൂട്ടിയാൽ ഇതിൻ്റെ ടേസ്റ്റ് നമുക്ക് അറിയാനൊക്കത്തില്ല.
ഇത് നല്ലതായിട്ട് കൊളസ്ട്രോൾ ഉള്ളവർക്കെല്ലാം പ്രഷറുള്ളവർക്കൊക്കെ ഇത് സൂപ്പറാണ്. ഷുഗർ ഉള്ളവർക്കും സൂപ്പറാണ്. ഇതുപോലെ നിങ്ങളുണ്ടാക്കി വീട്ടിൽ വെക്കണം, പുറത്ത് വെക്കാം, അകത്തൊന്നും ഫ്രിഡ്ജിനകത്തൊന്നും വെക്കണ്ട. ഇത് നമുക്ക് ഇച്ചിരി അയലക്കറി വെച്ചതാണ്. പിന്നെ ദാ ഇന്ന് ചോറിന് കറി അയലക്കറിയാണ്. പിന്നെ ഒരു ശക്കല ചെമ്മീൻ ഉണ്ടായിരുന്നു, അതൊന്ന് റോസ്റ്റ് ചെയ്തു, അല്ല ഫ്രൈ ആക്കി. ഇത് നമ്മുടെ മുരിങ്ങയില നിന്ന് ഒരു പിടിയല്ല ഒരു 3-4 തണ്ട് മുരിങ്ങയില പറിച്ച് തോരനും വെച്ചു. ഇപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ലൈക്ക്.